പ്രിയമുള്ളവരെ, ഇസ്രായേൽ പടർന്നു പിടിച്ച കാട്ടുതീ, അതാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇസ്രായേലി ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ തലവൻ തന്നെ പറയുന്നത് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇസ്രായേൽ പടർന്നു പിടിച്ച കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. പ്രത്യേകിച്ചും ലോകത്തെ ഏറ്റവും കൂടുതൽ ഗുണനിലവാരമുള്ള ഇസ്രായേലിന്റെ ഒലിവ് തോട്ടങ്ങൾ പൂർണ്ണമായും തന്നെ കത്തി നശിച്ചു എന്ന രീതിയിൽ വാർത്തകൾ പടരുകയാണ്. വലിയ കാർഷിക നാശമാണ്, കോടിക്കണക്കിന് ഡോളറിന്റെ കാർഷിക വിഭവങ്ങളാണ് ഇസ്രായേൽ നശിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിൽ ജെറുസലേമിന്റെ ഹൈവേ പ്രദേശങ്ങളിലേക്ക് പടരുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഈ ഓടുന്ന വാഹനങ്ങൾ ഉപേക്ഷിച്ച് വാഹനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരുപാട് ആളുകളുടെ വീഡിയോകളൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ നിറയുന്നു എന്ന വാർത്ത കൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. 45-ലധികം പേർക്ക് പരിക്കേറ്റതായി, പ്രത്യേകിച്ചും അഗ്നിശമന സേനാ അംഗങ്ങളാണ് ഇതിൽ കൂടുതലും, അവർക്ക് പരിക്കേറ്റതായും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഈ തീപിടുത്തത്തിന് പിന്നിൽ അട്ടിമറി സാധ്യതയും ഇസ്രായേൽ അന്വേഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഭിപ്രായങ്ങൾ, പ്രസ്താവനകളുമൊക്കെ ഇതുപോടനുബന്ധിച്ച് വന്നിട്ടുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കിടയിലൂടെ വായിക്കുമ്പോൾ അട്ടിമറിക്കുള്ള സാധ്യതകളും തള്ളിക്കളയുവാൻ കഴിയുന്നില്ല. ഒപ്പം 18ഓളം പേരെ ഈ ടിഷ്യൂവും അതുപോലെയുള്ള പദാർത്ഥങ്ങൾക്കുമൊക്കെ ആയിട്ട് ഈ കാടുകൾക്ക് സമീപം കണ്ടെത്തിയ 18-ലധികം പേരെ, ഈ തീ പടരുന്ന സാമഗ്രികളുമായിട്ടൊക്കെ ഈ കാടുകൾക്ക് സമീപം കണ്ടെത്തിയ 18-ലധികം പേരെ, പ്രത്യേകിച്ചും വെസ്റ്റ് ബാങ്കിനും ജെറുസലേമിനും ഇടയിൽ താമസിക്കുന്ന ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്തു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ് എന്ന വാർത്ത പുറത്തു വരികയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ദേശീയ ദിനാഘോഷം നടക്കുന്ന സമയമാണിത്. അപ്പോഴുണ്ടായ ഈ തീപിടുത്തം ഒരു അട്ടിമറിയാണോ എന്ന രീതിയിൽ ഇസ്രായേലിലെ വലതു സയണിസ്റ്റ് മാധ്യമങ്ങളും ഇസ്രായേലിന്റെ ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരുമൊക്കെ ചർച്ച ചെയ്യുന്ന സമയം കൂടിയാണിത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവിധ രീതിയിലുള്ള ചർച്ചകൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഗസയിൽ ഇസ്രായേൽ അനുവർത്തിക്കുന്ന ക്രൂരതയ്ക്ക് ദൈവം കൊടുത്ത ശിക്ഷയായിട്ടൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചർച്ചകളും വിവാദങ്ങളും ഒക്കെ നടക്കുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്നു കൂടിയുണ്ട്. ഇറാനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ദർ അബ്ബാസ് തുറമുഖത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള ഷഹീദ് റജെ തുറമുഖത്തുണ്ടായ സ്ഫോടനം, അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ തീപിടുത്തം, കുറച്ച് ആളുകൾ മരിച്ചത്, അതിന് ഇറാൻ ചെയ്ത പ്രതികാരം എന്ന രീതിയിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഉയരുകയാണ്. വാദ കോലാഹലങ്ങളും വിവിധ തലങ്ങളിൽ നിന്ന് ഉയരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണങ്ങൾ പുരോഗമിച്ച് അവസാനിക്കുമ്പോൾ മാത്രമേ ഈ തീപിടുത്തത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം അറിയുവാൻ കഴിയുള്ളൂ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എങ്കിലും വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ രീതിയിലുള്ള അവലോകനങ്ങളും വാഗ്വാദങ്ങളും അവകാശവാദങ്ങളും ഒക്കെ ദൈവത്തിന്റെ പേരിലും ഒക്കെ ചാർത്ത് കൊടുക്കുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ സംവാദങ്ങൾ നടക്കുന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്നുകൂടിയുണ്ട്.
അത് ഇസ്രായേലിന്റെ ജെറ്റ് വിമാനങ്ങൾ സിറിയൻ പ്രസിഡന്റിന്റെ വസതിക്ക് സമീപമുള്ള ചില തന്ത്രപ്രധാനമായ ഗവൺമെന്റ് ഓഫീസുകൾ ആക്രമിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. സിറിയയിൽ ഒരു സ്ഥലത്ത് ഇസ്രായേലിൽ തീ പടരുമ്പോൾ തന്നെ സിറിയയിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം തുടരുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അവിടെ തീ, ഇവിടെ ആക്രമണം എന്ന രീതിയിൽ ഇസ്രായേൽ അവരുടെ ആക്രമണത്തിന്റെ തോത് സിറിയയിൽ വർദ്ധിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും അന്തർദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയം കൂടിയാണിത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.